അയോധ്യയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഉദ്ഘാടനത്തിന് ഇനിയും ഒരു ദിവസം ബാക്കി നിൽക്കെ നഗരം ഇപ്പോൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ആദ്യം നിറഞ്ഞത് പാർക്കിംഗ് സ്പേസുകളാണ്. സ്വകാര്യ വിമാനങ്ങൾക്കായി തീർത്ത ജെറ്റ് പാർക്കിംഗ് മൈതാനങ്ങൾ എല്ലാം നിറഞ്ഞു. ഇനി ആരും തന്നെ അയോധ്യയിലേക്ക് സ്വകാര്യ വിമാനത്തിൽ എത്തരുതെന്നും സമീപ വിമാനത്താവളത്തിലേക്ക് പോകണം എന്ന നിർദ്ദേശം വന്നുകഴിഞ്ഞു. അയോധ്യ ക്ഷേത്ര നഗരിയിൽ കടകളൊക്കെ ഇപ്പോൾ കാലിയാണ്. കേട്ടിട്ട് വിശ്വസിക്കാനാകാത്ത വാർത്തകളടക്കം പുറത്തുവരുന്നു. അയോധ്യ ക്ഷേത്രത്തിന്റെ സ്വർണം പൂശിയ ലക്ഷങ്ങൾ വിലമതിക്കുന്ന വിഗ്രഹങ്ങൾ ഇവിടെ അടുത്ത് ആഡംബര കടകളിൽ നിന്നും വിറ്റ് തീർന്നിരിക്കുന്നു. അടുത്ത ഒരു വർഷത്തെ കച്ചവടം കണക്കാക്കി നിർമ്മിച്ചു വെച്ച സ്വർണ്ണ ക്ഷേത്ര വിഗ്രഹങ്ങളാണ് ക്ഷേത്രം തുറക്കും മുമ്പ് തന്നെ വിറ്റ് തീർന്നിരിക്കുന്നത് എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ക്ഷേത്രം തുറക്കുന്ന ദിവസം തന്നെ കടകൾ കാലിയായിരിക്കും, അതാണ് സ്ഥിതിയെന്നും ജ്വല്ലറി കച്ചവടക്കാർ പറയുന്നു. എല്ലാം രാമഭക്തരുടെ വികാരപരമായ പ്രതികരണമാണ് കാണിക്കുന്നത്. നമുക്കറിയാം, അയോധ്യ എന്നും ഹിന്ദുക്കളുടെ വികാരപരമായ ആവേശമായിരുന്നു. അവരുടെ ഭക്തിയുടെ മൂലകേന്ദ്രവും ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന ശിലയുമാണ് അയോധ്യയിലെ രാമജന്മഭൂമി. ഇത് തിരിച്ചു ലഭിച്ചപ്പോൾ അവിടെ ബാബർ തകർത്ത് കളഞ്ഞ ക്ഷേത്രത്തിന് പകരം ഇപ്പോൾ പുതിയൊരു ക്ഷേത്രമുയർന്നു. എന്നാൽ അയോധ്യയിൽ തകർത്ത പള്ളിക്ക് പകരം അയോധ്യയിൽ തന്നെ 5 ഏക്കർ സ്ഥലം കോടതി പറഞ്ഞ പ്രകാരം മുസ്ലിങ്ങൾക്ക് പള്ളി പണിയാൻ നൽകിയിരുന്നു. പക്ഷേ 300 കോടി ചിലവ് വരുന്ന പള്ളിക്ക് ഇതുവരെ, അതായത് 5 കൊല്ലം കൊണ്ട് പിരിവ് ലഭിച്ചത് വെറും 40 ലക്ഷം രൂപയാണ്. എന്നാൽ മറുവശത്താകട്ടെ അയോധ്യ ക്ഷേത്രത്തിന് 1800 കോടി സംഭാവന ചോദിച്ചപ്പോൾ വെറും ദിവസങ്ങൾ കൊണ്ട് 2800 കോടി രൂപയാണ് കവിഞ്ഞത്. പിന്നീട് ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് പിരിവ് നിർത്തിവെക്കുകയായിരുന്നു. അയോധ്യയിലെങ്ങും ഇപ്പോൾ കച്ചവട തിരക്കാണ്. ടൂറിസ്റ്റുകൾ നിലവിൽ VVIP-മാരും VIP-മാരുമാണ്. അതിനാൽ തന്നെ ലക്ഷങ്ങൾ വില പിടിച്ച വസ്തുക്കൾ വിറ്റുപോകുന്നു. പതിനായിരക്കണക്കിന് കോടികളുടെ കച്ചവടമാണ് ഇപ്പോൾ ക്ഷേത്ര നഗരിയിൽ നടക്കുന്നത്. അതിൽ സാരികൾ മുതൽ ടവലുകളും തൊപ്പികളും ഷോളും എല്ലാമുണ്ട്. എല്ലാത്തിലും രാമമുദ്രകളും രാമനാമവും രാമായണവും നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ രാമായണ കഥ നിറഞ്ഞ പട്ടിൽ സ്വർണ്ണ നൂലുകളിൽ തീർത്ത രാമായണ സാരി കാണാം. പരിചയപ്പെടുത്തുന്നത് നുസ്രത് ജഹാനാണ്.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണത് ഒരു പ്രത്യേക സാരിയാണ്. ഈ സാരി എന്ന് പറഞ്ഞാല് വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദിൽ നെയ്ത സാരിയാണ്. This is a pure silk. Pure സിൽക്കില് സ്വർണത്തിന്റെ നൂല് കൊണ്ട് നെയ്ത പുരാണങ്ങളിലാണ് ഈ സാരിയുടെ ബേസ്, മഹാഭാരതവും രാമായണവും. അപ്പൊ ഈ സാരി എന്താ വെച്ചാൽ മഹാഭാരത കഥയില് ശ്രീരാമന്റെ സീതാ സ്വയംവരമാണ് ഈ സാരിയിലെ സ്റ്റോറി. അപ്പൊ അങ്ങനെ ഒരു സ്റ്റോറി ആയിരിക്കും ഈ സാരികൾക്ക് ഉണ്ടാവുക. കുറച്ച് ആകെ നാലോ അഞ്ചോ കളറിൽ മാത്രമേ വരുള്ളൂ ഈ സാരി. പിന്നെ നമ്മുടെ ട്രഡീഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ട്രഡീഷണൽ ഫങ്ഷൻ അതിനൊക്കെയാണ് ആൾക്കാർ യൂസ് ചെയ്യണത്. ഇത് എൻ്റെ എത്രയോ കാലത്തൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു സാരി ഉടുക്കണമെന്ന്. എന്തായാലും അയോധ്യയിലെ സീതാ സ്വയംവരത്തിന്റെ കഥ പറയുന്ന സാരി തന്നെ ഉടുത്തായിരിക്കും ഞാൻ നിങ്ങളെ മുമ്പിൽ വരിക. അപ്പോൾ ഇത് ഗിഫ്റ്റ് ചെയ്ത സനാതന ധർമ്മ പരിഷത്ത് ഓർഗനൈസേഷന് എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. I am very happy to Tell you that this is a Baluchari sari made in West Bengal in Ramayana stories. Usually it comes in Mahabharat and Ramayana stories. This is Sita Swayamvar story on this sari, and I'll be wearing in Ayodhya this. Thank you, Sanatan Dharma Parishad, for gifting this. Jai Shri Ram.
ഹിന്ദുമതത്തിലെ ഏറ്റവും പവിത്രമായ ക്ഷേത്രങ്ങളിലൊന്നിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനെ പ്രധാനമന്ത്രി അയോധ്യയിലേക്ക് തിരിച്ചു. ലോകത്തെ വലിയ ധനികന്മാരായ മുകേഷ് അംബാനി, അദാനി തുടങ്ങിയവർ ഉൾപ്പെടെ എത്തുന്നുണ്ട്. ഈ ഇവന്റിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് ഒരു സ്റ്റാറ്റസ് സിമ്പൽ പോലെ തന്നെയാണ്. Indian luxury chartered service club on എയറിന്റെ CEO Rajan Mehra പറയുന്നു, ജനുവരി 22-ന് 100 സ്വകാര്യ വിമാനങ്ങൾ അയോധ്യ വിമാനത്താവളത്തിൽ ഇറങ്ങുമെന്നാണ് അധികൃതർ കണക്കാക്കുന്നത്. കാറിൽ 4 മണിക്കൂർ അകലെയുള്ള വാരണാസിയിലെ സ്ലോട്ടുകളും 3 മണിക്കൂർ ഡ്രൈവ് അകലെയുള്ള ഗോരഖ്പൂർ വിമാനത്താവളത്തിലെ ജെറ്റ് സ്പേസുകളും നിറഞ്ഞിരിക്കുന്നു. സ്വകാര്യ ജെറ്റ് ബുക്കിംഗ് നിരക്ക് മുംബൈയിൽ നിന്നും നിരക്ക് 74,000 രൂപയായി ഉയർന്നു. ശ്രീരാമന്റെ സ്വർണവും സ്വർണം പൂശിയതുമായ പ്രതിമകളും ക്ഷേത്രത്തിന്റെ പകർപ്പും 30,000 മുതൽക്ക് 2.2 ലക്ഷം രൂപ വരെ ആയിരിക്കുന്നു. വിലകൾ വളരെ ജനപ്രിയമായതിനാൽ അവ സ്റ്റോക്ക് തീർന്നു. സമ്മാനങ്ങൾ നൽകാനും വീടുകളിൽ സൂക്ഷിക്കാനുമായി ഇത് ആളുകൾ വാങ്ങിക്കൂട്ടുകയായിരുന്നു. ഇന്ത്യയിലെ 1.1 ബില്യൺ ഹിന്ദുക്കളുടെ തീർത്ഥാടന കേന്ദ്രമായി ഉയർന്നു വരാൻ പോകുന്ന അയോധ്യയിൽ ക്ഷേത്രം ഇതിനകം തന്നെ സാമ്പത്തിക കുതിച്ചുചാട്ടത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. കൂടാതെ വസ്തുവകകളുടെ വിലയും കുതിച്ചുയർന്നു. ഈ ആഴ്ച ബോളിവുഡ് സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ 1.7 മില്യൺ ഡോളറിന് 10,000 ചതുരശ്ര അടി പ്ലോട്ട് വാങ്ങി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ പൊടിപടലമുള്ള ഈ നഗരത്തിന്റെ ശരാശരി ഭൂമി വില ഇപ്പോൾ 9 ഇരട്ടിയെന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. അത്തരത്തിൽ അയോധ്യ രാമജന്മഭൂമി ഇപ്പോൾ വലിയൊരു മഹോത്സവത്തിന് ഒരുങ്ങുകയാണ്. ഇപ്പോൾ കനത്ത സുരക്ഷാ വലയത്തിൽ തന്നെയാണ് അയോധ്യ രാമക്ഷേത്രവും. News desk Karma News.